ഹായ് ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ നമ്മുടെ ഫേസ് കാണിച്ചുള്ള ഫസ്റ്റ് വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഞാൻ ഒരു വീഡിയോയിലും എൻ്റെ ഫേസ് കാണിച്ചിട്ടുണ്ടായില്ല. സോ ഫേസ് കാണിച്ചിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ വണ്ടിയുടെ വീഡിയോ തന്നെയാണ്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ വണ്ടിയുടെ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതേ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ സോറി, വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ അൺബോക്സ് ചെയ്ത ടൂൾ കിറ്റും നമ്മളെടുത്തിട്ടുണ്ട്. ഓക്കെ, ടൂൾ കിറ്റും ഉണ്ട്, അതുപോലെ തന്നെ വണ്ടിയുണ്ട്. സോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഇത്രയും നാൾ നല്ല മഴയായിരുന്നു. സോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ കഴിഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, ഇത്രയും നാൾ അത്യാവശ്യം നല്ല മഴയായതുകൊണ്ട് തന്നെ ഈ Underbelly ഒരു പ്രത്യേകത ഉണ്ട് മനുഷ്യ. അതായത് ഇതിൻ്റെ സ്റ്റോക്ക് Underbelly അല്ല ഇത്. ഈ Underbelly എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേർഷൻ 2.0 1.0 ആണ്. സോ ഈ അണ്ടർബെല്ലിയുടെ ഒരു വലിയൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഫസ്റ്റ് ഡ്രോബാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് തന്നെ ഇതേ കണ്ടോ ഏകദേശം ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസേ ഉള്ളൂ. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഹമ്പിലൊക്കെ ചാടുമ്പോൾ അടി ഒരയണൊരു സീൻ നല്ല രീതിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ അണ്ടർബെല്ലിക്ക് ഹോളൊന്നുമില്ലടാ. സോ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത്, അതായത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയാൻ പാടില്ല, ജസ്റ്റ് അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് ചെളി അടിച്ചിട്ട് മണ്ണ് നിറഞ്ഞിരിക്കണ ഒരു സീനും കൂടെ എനിക്ക് കിട്ടാറുണ്ട്. കാരണം ഞാൻ ഈ അടുത്ത് ഓയിൽ ചേഞ്ച് ചെയ്തപ്പോഴാണ് എനിക്കത് നല്ലോണം മനസ്സിലായത്. അത്യാവശ്യം നല്ല രീതിക്ക് അതിൻ്റെ ഉള്ളിൽ മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ മണ്ണ് വന്നാലുള്ളൊരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് വെയിറ്റ് ഓൾറെഡി ഉണ്ട്. ഓക്കെ, അതായത് രണ്ട് ടയർ നമ്മൾ സ്കെയിൽ ചെയ്തപ്പോൾ വണ്ടിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മണ്ണും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താവും, നല്ല രീതിക്ക് വെയിറ്റ് കൂടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ടൂൾ ബോക്സ് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ ഇതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ Underbelly ഞാൻ അഴിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തുമാത്രം അതിൻ്റെ താഴെ സ്ക്രാച്ച് വന്നിട്ടുണ്ട്, എന്തുമാത്രം മണ്ണുണ്ട് എന്നൊക്കെയാണ് നമ്മൾ എന്ത് കാണാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. സോ സ്റ്റേ ട്യൂൺഡ്. നമ്മൾ Underbelly അയക്കാൻ പോവാണ്. നമുക്ക് വേണ്ട Allen key bolt, അതായത് എല്ലങ്കി ഊരേണ്ട സംഭവം ഇതും അതുപോലെ തന്നെ ഇതുമാണ് നമുക്ക് വേണ്ട സംഭവങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റണുണ്ടായില്ല. അപ്പോൾ അത് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതങ്ങനെ ഇട്ടിട്ട് ലോക്ക് അഴിച്ചാൽ മതി. അപ്പോൾ ഈ സംഭവം ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ എന്ത് ചെയ്യുക, ഇനി നമ്മുടെ അണ്ടർബെല്ലിയുടെ നെറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കാം.
സോ ഗൈസ്, നമ്മൾ നമ്മുടെ വണ്ടിയുടെ Underbelly അഴിച്ചെടുത്തേക്കാണ്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ ഇതിൻ്റെ അകത്ത് പൊടി കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ്, ഇത്രയാണ് മണ്ണ് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. സോ ഇനി ഏതായാലും തിരിച്ച് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് കഴുകിയിട്ട് ഫിക്സ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു ഞാൻ. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം സ്ക്രാച്ച് ഇതിൻ്റെ താഴെ വീണിട്ടുണ്ടെന്നാണ്. അല്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏകദേശം പൊട്ടി പൊളിഞ്ഞ് ഒരു വിധം ആയിട്ടുണ്ട് നമ്മുടെ അണ്ടർബെല്ലിയുടെ അവസ്ഥ. ഓക്കെ, അപ്പോൾ ഇത്രയും സ്ക്രാച്ചസ് ആണ് ഇതുമ്മ ജസ്റ്റ് ഈ മേടിച്ചിട്ടാണോ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാനിപ്പോഴാണ് Underbelly ഊരുന്നത്. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഈ Underbelly കാണുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഓയിൽ ചേഞ്ചിൻ്റെ സമയത്താണ് ഞാൻ ഈ ഭാഗം കാണുന്നത്. സോ ഇത്രയാണ് നിലവിൽ ഇപ്പോൾ ഇതുമ്മയുള്ള സ്ക്രാച്ച്. ഓക്കെ, അപ്പോൾ ഈ Underbelly ചൂസ് ചെയ്യുന്നവർ ജസ്റ്റ് ഈ സ്ക്രാച്ചിൻ്റെ കാര്യം ഒന്ന് മൈൻഡിൽ വെച്ചിട്ട് ചൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഒരു അണ്ടർബെല്ലിക്ക് തന്നെ ചേഞ്ച് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. കാരണം ഇത് അത്യാവശ്യം ലുക്കാണ്, വണ്ടിക്ക് അത്യാവശ്യം നല്ല ബൾക്ക് ഫീൽ കൊടുക്കുന്ന ഒരു ടൈപ്പ് അണ്ടർബെല്ലിയാണത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അണ്ടർബെല്ലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. സോ ഇതേതായാലും ഇനി നമുക്ക് കഴുകിയിട്ട് വേണം തിരിച്ചൊന്ന് ഫിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അണ്ടർബെല്ലിയുടെ അവസ്ഥ. ഏകദേശം പെയിൻ്റൊക്കെ പോയി ഒരു വെള്ള കളർ ആവാറായിട്ടുണ്ട് Underbelly. ഓക്കെ, അപ്പോൾ ഞാൻ ഈ Underbelly വെക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബൾക്ക് ഫീല് വണ്ടിക്ക് കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല ലുക്കുള്ള ഒരു അണ്ടർബെല്ലിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് തന്നെ ഇതായിരിക്കും നമ്മുടെ അണ്ടർബെല്ലിയുടെ അവസ്ഥ. മീൻസ് ആരും അടിയിൽ കയറി ചെക്ക് ചെയ്യൊന്നുമില്ലല്ലോ, സൈഡിൽ നിന്ന് കാണുമ്പോൾ എന്താ, സൈഡിൽ നിന്ന് കാണുമ്പോൾ സ്ക്രാച്ച് ഒന്നുമില്ല. അതേ കണ്ടോ, ഈ ഭാഗമാണ് നമ്മൾ പുറത്തോട്ട് പ്രൊജക്റ്റായിട്ട് നിൽക്കുക. സോ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബട്ട് എന്നാലും ഈ അണ്ടർബെല്ലിക്ക് അടി നല്ല രീതിക്ക് തട്ടും. പില്ലിയണൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിയിടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ Underbelly അഴിച്ചിട്ടുള്ള ഒരു അവസ്ഥ. ഇതേ നമ്മുടെ എക്സോസ്റ്റ് ഉണ്ട്. എക്സോസ്റ്റും ഇതെന്ത് കണക്ഷനാണെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ വണ്ടിനെ പറ്റി പഠിച്ച് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സംഭവം എന്താണെന്ന് അറിയാവുന്നവർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു മറ്റേ റേഡിയേറ്റർ ഫാൻ വർക്ക് ചെയ്യാനുള്ള സംഭവം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല. പിന്നെ എനിക്ക് ഈ ടൂൾ ബോക്സ് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ഫസ്റ്റ് ഒരു ആഗ്രഹമാണ് ഇതിൻ്റെ എക്സോസ്റ്റ്, ജസ്റ്റ് സ്റ്റോക്ക് എക്സോസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. സോ അടുത്ത് തന്നെ ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ വണ്ടിയുടെ എക്സോസ്റ്റ്, സ്റ്റോക്കായിട്ടുള്ള ഈ എക്സോസ്റ്റ് അഴിച്ച് വെച്ചിട്ട് ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കും. ഇല്ലാന്നാണെങ്കിൽ ജസ്റ്റ് ഈ ബെൻഡ് പൈപ്പ് മാത്രം വെച്ചിട്ട് ഈ എക്സോസ്റ്റ് അഴിച്ചിട്ട് ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കും. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഈ സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. സോ നിങ്ങൾ ആരെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനി എൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ Underbelly ഒന്ന് ഉൾഭാഗം ഒന്ന് കഴുകുക, എന്നിട്ട് തിരിച്ച് ഫിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സോ അതേതായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വീഡിയോ ഒരുമാതിരി ലെങ്ത് ആയി പോകും.
സോ എനിക്ക് ഇനി ഈ വണ്ടിയിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണികളുണ്ട്. ഒന്നാമത്തെ കാര്യം വണ്ടി വാഷ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സ് ത്രൂ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ Underbelly അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു Underbelly സജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതായത് വണ്ടിക്ക് അത്യാവശ്യം ബൾക്ക് ഫീൽ ഉണ്ടാവണം. കാരണം എനിക്ക് അത്യാവശ്യം നല്ല ബൾക്കായിട്ടുള്ള വണ്ടി വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് MTയും വെച്ചിട്ട് MT അവിടെ നിർത്തിയിട്ട് ഞാൻ ഈ വണ്ടി എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് അത്യാവശ്യം വണ്ടിക്ക് സൈസ് കാണുന്നത് അത്യാവശ്യം നല്ല താല്പര്യമുള്ളൊരു മൈൻഡ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും, അതായത് ഇതേപോലെ ബൾക്ക് ഫീൽ തരുന്ന വേറെ ഏതെങ്കിലും ടൈപ്പ് Underbellies ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ വേർഷൻ ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും എക്സോസ്റ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഞാൻ കഴുകാനായിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. V3 related ആയിട്ടുള്ള ഏത് വർക്കും അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ റൈഡ് റിവ്യൂ എനിക്കറിയില്ല ഇടാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമ്മളാക്കി വരുന്നതേ ഉള്ളൂ. സോ അതുവരേക്കും നമ്മുടെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കുള്ളൂ നമ്മുടെ വീഡിയോ പോകുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും V3 related doubt ഉണ്ടെങ്കിലോ എന്നെ തിരുത്തണമെങ്കിലോ നിങ്ങൾ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അതുവരേക്കും നമുക്ക് കാണാം. ബൈ.